Hi guys, welcome back to my channel. I am Shammas. അപ്പോൾ ഗൈസ്, ഞാനെൻ്റെ സബ്സ്ക്രൈബേഴ്സും കൂടി ഒരു CS rank match start ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഫെലിക്സ് ഉണ്ട്, ആസ്ട്രൽ ഉണ്ട്, VK sorrow ഉണ്ട്. എന്നാലും ഗൈസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വന്ന് പെട്ടത് ബെർമൂഡയിലാണ്. എന്താവുമെന്ന് അറിയില്ല, എന്തായാലും കഴിയുന്ന രീതിയിൽ കളിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ കളി കളിച്ച് കുറേ പ്ലസ് കിട്ടിയിട്ടുണ്ട് ഗിൽഡ്. പിന്നെ ഗൈസ് നമ്മളെ ഗിൽഡാണേലും മലപ്പുറത്ത് 52-ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ 4 പേർക്കുള്ള സ്പേസും കൂടി ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി വരിക, എല്ലാവരും വരിക. ഗിൽഡ് IDയും ഗിൽഡ് ഡീറ്റെയിൽസൊക്കെ ഞാൻ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ മെല്ലെ അടിക്കാൻ നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഡാമ് കിട്ടി. പിന്നെ അപ്പോഴത്തേനും ഒരുത്തൻ ബാക്കിൽ നിന്ന് വന്ന് അടിച്ച് എന്നാട്ട് തീർത്തിട്ടുണ്ടായിരുന്നു. ഇനി ടീംമേറ്റ്സ് ഉണ്ട്. അവനെ കൊന്ന് നോക്കിയപ്പോൾ അവൻ്റെ പേരെന്നെ എന്തോ YN പാനലോ അങ്ങനെ എന്തോ ആണ്, YI ഇങ് പാനൽ അങ്ങനെ എന്തോ ആണ്. ഗിൽഡിൻ്റെ പേര് ഹാക്കറും. പിന്നെ എങ്ങനെയാ എന്താ അടി അടിക്കുന്നവരോ. എന്തായാലും കേസ് ഫസ്റ്റ് റൗണ്ട് നമ്മൾ മൂഞ്ചിയിട്ടുണ്ട്. ഹീറോയിക് ലോബിയാണ്. എന്തായാലും ഫസ്റ്റ് റൗണ്ട് മൂഞ്ചി അതിൻ്റെ ഒരു സുഖം ഉണ്ട് പോവും. ഇനി ഈ കളി ജയിക്കുമെന്ന് തന്നെ തോന്നൂല. ഈ കളി തോൽക്കാനാണ് കൂടുതൽ സാധ്യത. പിന്നെ ഞാൻ മിനിയൂസി എടുത്ത് പോകാൻ വിചാരിച്ചു. മിനിയൂസിയും ഒരു ഗ്ലൂ വാളും എടുത്ത് മിനിയൂസി കൊണ്ട് നല്ല രീതിയിൽ കുത്തി പിടിച്ച് കൊല്ലാൻ കഴിയുമല്ലോ. അന്ന് ഞാൻ മിനിയൂസി എടുത്തിട്ടുണ്ടായിരുന്നു. ഡെസേർട്ട് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ ഈ റൗണ്ട് മൂഞ്ചിയതുകൊണ്ട് വേണ്ട വിചാരിച്ചു. ഓല് നല്ല രീതിയിൽ കുത്തി പിടിക്കുന്ന പ്ലേയേഴ്സാണ്. അങ്ങനെ ഇവനാണ് മറ്റേ സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു, ബോൺഫയർ. അത് ഇട്ടപ്പോൾ ഞാനും അവിടെ വന്ന് പിന്നെ മെല്ലെ ഇങ്ങ് പോന്ന് ഈ സൈഡിലൂടെ, ഈ ക്യാനിൻ്റെ സൈഡിലൂടെ പോയിട്ട് അവന്മാരടിക്കാൻ വിചാരിച്ചു. അവന്മാരാണെങ്കിൽ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ കയറിയിട്ട് അഡ്വാൻറ്റേജസ് ഉണ്ടാവും. ഞാൻ UMP ആണെന്ന് കരുതി. പിന്നെ മിനിയൂസി ആണല്ലോ. ലോങ് റേഞ്ചൊക്കെ വെറുതെ പൊട്ടത്തരം കാണിച്ച് കാണിച്ചു. അപ്പോഴത്തേക്ക് ഒരുത്തൻ നല്ല രീതിയിൽ ഡാം കൊടുത്തു. പിന്നെ മിനിയൂസി റീലോഡ് ചെയ്യാൻ നിന്നപ്പോഴേക്കും അപ്പോഴത്തേനും അങ്ങ് മൂഞ്ചിയിട്ടുണ്ട്. അവന്മാരെല്ലാം ഒരുമിച്ചാണ്. അപ്പോഴത്തേക്കും നമ്മളെ ടീംമേറ്റ്സ് ഒരുത്തൻ തിമ്മിത്തിട്ടുണ്ട്. അവനും കൂടി ചത്താ കഴിഞ്ഞ്. പ്ലീസ് എന്തായാലും രണ്ടാമത്തെ റൗണ്ട് നമ്മളെ ഐശ്വര്യമായിട്ട് മൂഞ്ചിയിട്ടുണ്ട്. അവന്മാരിൽ നിന്നാണ് കൂടുതലും അവന്മാർ ചാവുന്നൊന്നുമില്ല. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് നമ്മൾ മൂഞ്ചിയിട്ടുണ്ട്. ഈ കളി മൂഞ്ചിന്ന് ഇപ്പോൾ ഏകദേശമൊക്കെ ഞങ്ങൾക്ക് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഈ റൗണ്ട് ഏകദേശം. പിന്നെ തേർഡ് റൗണ്ട് പൊട്ടാസ് അങ്ങ് എടുത്തിട്ടുണ്ട്. പൊട്ടാസ് വേറെ ഒരു സുഖമല്ലേ, പൊട്ടാസ് എടുത്തിട്ടുണ്ട്. പൊട്ടാസ് കൊണ്ട് അടിച്ചിടാൻ കരുതി. ഓ പിന്നെ എൻ്റെ ക്യാരക്ടർ ആണെങ്കിലും മറ്റേ മിന്നൽ മുരളി ക്യാരക്ടറാണ്. എന്തായാലും പോയി അടിച്ചണോ. ടീംമേറ്റ്സൊക്കെ പൊട്ടാസ് തന്നെയാണ് കൂടുതൽ പേര് എടുക്കുന്നത്. പൊട്ടാസ് തന്നെയാണ്. പൊട്ടാസ് സ്നൈപ്പർ അങ്ങനെ കളിക്കാന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മെല്ലെ ഞാൻ മേലെ കയറാൻ വിചാരിച്ചു. പിന്നെ ഇതിലൂടെ ഒന്ന് ചാടി കയറി മേലെ പോയിട്ട് അടിക്കാമെന്ന് കരുതി. പിന്നെ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ ഒരു ഡെസേർട്ടും കൂടി ഇതിൻ്റെ ഒപ്പം വേണമായിരുന്നുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ നിന്നെല്ലാം അടി ചാടിയപ്പോഴേക്കും അവന്മാർ UMP കൊണ്ട് കുത്തി പിടിച്ച് കൊന്നു തോന്നുന്നുണ്ട്. നമ്മുടെ ടീംമേറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരുത്തനെ നോക്കി ഇനി വയ്യൻ പാനൽ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയറാണ്. ആ നൈസ് കളിയാണ്, സെറ്റ് കളി. കണ്ട ആ റെഡ് അടിച്ച് കണ്ട ഈ പെരാഫലോ ഓൻ്റെ അടുത്ത് പെരാഫൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരുത്തൻ സൈഡിൽ നിന്ന് പിടിച്ച് ആകെ അവനാണെങ്കിൽ ഫുൾ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയർ തന്നെ. അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, കുത്തിപ്പിടി അവന്മാരുടെ അടുത്തില്ല, ഞങ്ങളുടെ അടുത്താണെങ്കിൽ പെരാഫലല്ലേ, ലോങ് ഒന്നും അടിക്കാനല്ലേ കഴിയുള്ളൂ. പിന്നെ ഈ റൗണ്ട് ഞാൻ പൊട്ടാസ് തന്നെ എടുത്തിട്ട് പൊട്ടാസും ഡെസേർട്ടും നേരത്തെ റൗണ്ടത്തെ ആ പ്രശ്നം ഈ റൗണ്ട് അങ്ങ് തീർത്ത്. എന്തായാലും ഡെസേർട്ടും പൊട്ടാസും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതും എടുത്തു, മഷ്റൂമും എടുത്ത്. ഇനി അവന്മാരെ പോയി അടിക്കാം, നമുക്ക് വൺ ടാപ്പ് അടിച്ചിടാന്നൊക്കെ പറഞ്ഞാൽ പോകുന്നത്. എന്തായാലും എന്താവുമെന്ന് അറിയില്ല. ഞാൻ ഇപ്പം 3-3 സ്കോറായിട്ടുണ്ട്. മിക്കവാറും പൊട്ടൽ തന്നെയാണ് സാധ്യത കൂടുതൽ. കുറച്ച് കളിയായിട്ട് പ്ലസ് ആയിരുന്നു, മുഴുവൻ പ്ലസ് ആയിരുന്നു. പിന്നെ ഒരു കളി എങ്ങാനോ മൂഞ്ചിയിരുന്നു, നേരത്തെ കളിയല്ല, അതിന് മുമ്പത്തെ കളി മൂഞ്ചിയിരുന്നു. ഈ കളി വെച്ചാൽ 2 സ്ട്രൈക്കാവും. നേരത്തെ കുറേ പ്ലസ് കിട്ടിയിരുന്നു, അങ്ങനെ ആണ് നേരത്തെ കുറേ കളി പ്ലസ് കിട്ടിയിരുന്നു. ഞാൻ മെല്ലെ ഇതിലൂടെ പോയി എന്നപ്പോഴേക്കും ഇവിടെ ടീം എനിമീസ് ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ അടിക്ക് ചാടി. പ്ലീസ് ഇവന്മാരെ എടുത്ത് നിൽക്കാനില്ല, അപ്പോഴേക്കും അടിച്ചിടുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ ഓടുന്ന അടി പൊട്ടുന്ന ശബ്ദം കേൾക്കണ്ടേ, കാരണം ഇത് എടുക്കാനായിട്ടായിരുന്നു. അപ്പോൾ അവന്മാർ അടിക്കലും അടിക്കുക. എനിക്കാണ് MI2 ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു വല്ല ഗ്രോസ് എക്സോ വല്ലതും കിട്ടീനെ സെറ്റായേനെ. ഇത് മറ്റേതൊക്കെ എടുത്ത് ഞാനാണെങ്കിൽ പിന്നെ ഒരു നേടെടുത്ത് മേലോട്ട് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ മെല്ലെ ചാടി വന്ന് ഇവിടെ വന്നപ്പോൾ ആ മറ്റേ പ്ലെയറിനെ കിട്ടി. പിന്നെ ആ ഗ്ലൂ ഇട്ടിട്ട് അവനങ്ങ് കംപ്ലീറ്റ് ആക്കി വയ്യ പാനലങ്ങനെ മൂഞ്ചിയിട്ടുണ്ട്. പിന്നെ ഒരു സൂപ്പർ മെട്ടൊക്കെ അടിച്ച് മെല്ലെ അടിയിൽ പോയി. അവന്മാരൊരുത്തനും കൂടിയുള്ളൂ, അവനെയും കൂടെ തീർക്കണമെന്നുണ്ട്. പിന്നെ മെല്ലെ നമ്മളെ ടീംമേറ്റ്സ് നോക്കായിട്ടുണ്ട്. ഓനെ പൊക്കണമെന്നോ പൊക്കാൻ വിളിച്ചാൽ അവിടെ എനിമി ഉണ്ട്, അതുകൊണ്ട് തന്നെ പൊക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടുന്ന് അടി പൊട്ടുന്ന ശബ്ദം കേട്ട് അപ്പോൾ ഒരുത്തൻ ആ എൻ്റെ വൈത്തലുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്ലൂ വാളൊക്കെ ഇട്ട് മെല്ലെ അടി ഇങ്ങനെ പോയപ്പോഴേക്കും ബാക്കിലൂടെ പോയി അവൻ അടിക്കാൻ. അപ്പോൾ അതിന് ടീംമേറ്റ്സ് ആ കില്ലങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് റൗണ്ട് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് അറിയില്ല, ഇനി മൂഞ്ചാൻ തന്നെയാണ് സാധ്യത. എന്താ വെച്ചാൽ അവന്മാർ 3 റൗണ്ട് എടുത്ത്, നമ്മുടെ വെറും ഒരു റൗണ്ട് എടുത്തുള്ളൂ. അവന്മാർക്ക് ഒരു റൗണ്ട് എടുത്താൽ ജയിക്കാനും കഴിയും. നമ്മളാണെങ്കിൽ ആകെ മൂഞ്ചലാണ്. എന്തായാലും നല്ല സ്കോഡ് തന്നെ, നമ്മളെ അടുത്തുള്ള നല്ല സ്കോഡ് തന്നെയാണ്, കുഴപ്പമില്ല, ആവറേജ് പ്ലേയേഴ്സ് തന്നെയാണ്. പിന്നെ എന്തായാലും പൊട്ടാസും ഉണ്ട്, നമ്മളെ MI2B ഉണ്ട്. MI2B എന്താ വെച്ചാൽ ഗ്ലൂവാൻ്റെ ഉള്ളിലൂടെ അടിക്കാൻ വേണ്ടിയാണ്. നല്ല രീതിയിൽ റഷ് ചെയ്ത് കളിക്കാന്ന് കരുതുമ്പോൾ ഓരോരുത്തന്മാരൊന്ന് നേടിയെടുത്തറിയും. നൈസ്, എൻ്റെ അടുത്ത് പൊട്ടാസായിരുന്നു, ഒരുത്തനെ നല്ല ഡാം കൊടുത്തു. പിന്നെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, റഷ് ചെയ്ത് ഒന്നും കൂടി കൊടുത്തോട്ടെ, എന്നിട്ട് കാര്യമില്ല, രണ്ടെണ്ണം കൊടുത്തേ. ഈ പിന്നെ നിങ്ങൾക്ക് നിങ്ങളടുത്ത് ജയ് ക്യാരക്ടർ ഉണ്ട്, അത് ഇട്ടാൽ മതി. പൊട്ടാസ് കൊണ്ടൊക്കെ നൈസായിട്ട് കളിക്കാം. റീലോഡ് പെട്ടെന്ന് റീലോഡ് ആവും, ഇതേപോലെ ആവില്ല. അതുകൊണ്ട് തന്നെ പിന്നെ 2-3 v3 situation ആണ്. ഒരുത്തനാണെങ്കിൽ ഉണ്ടോ, അവനക്ക് രണ്ടടി ഒരു തോന അങ്ങ് നോക്കാക്കി. അപ്പം തന്നെ രണ്ട് കില്ല് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ പോയി. അപ്പോൾ ബാക്കിൽ നിന്ന് വന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു ഒരു വയ്യയ്യൻ പാനലെന്ന് പറഞ്ഞാൽ. എന്തായാലും അവനെ തീർക്കാൻ നമ്മളെ സോറോ ഉണ്ട്. സോറോയെ കൊണ്ട് കഴിയാത്ത എന്താ ഉള്ളത് അവൻ്റെ അടുത്ത്. പിന്നെ ഫെലിക്സും ഉണ്ട്. ഫെലിക്സിൻ്റെ അടുത്ത് A94 ഒക്കെ ഉണ്ട്. A94 കൊണ്ട് കുത്തി പിടിച്ചിട്ട് കാര്യമുണ്ടായില്ല. ആ A94 കൊണ്ട് കുത്തി പിടിച്ച് തന്നെ അങ്ങ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മളെ സെക്കൻഡ് റൗണ്ടും കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് റൗണ്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനിയും റൗണ്ട് എടുക്കണമെന്നുണ്ട്. ഈ റൗണ്ട് എടുത്താൽ രക്ഷപ്പെട്ടു, പിന്നെ പേടിക്കണമെന്നില്ല. പിന്നെ രണ്ട് പൊട്ടാസ് എടുക്കുക വിചാരിച്ച് കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയാണ് രണ്ട് പൊട്ടാസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് പൊട്ടാസുള്ള കോണുള്ള ഡെസേർട്ട് റിക്വസ്റ്റ് ഇട്ടു, അവന്മാർ തരുന്നു തോന്നുന്നില്ല. പിന്നെ ഞാൻ രണ്ട് പൊട്ടാസ് എടുത്തു. ഇവിടെയാണെങ്കിൽ നിലത്ത് വേറെ പൊട്ടാസ്. ഇനി കുറച്ച് നേരം വെറുതെ പൊട്ടാസ് കൊണ്ട് കളിച്ച് മെല്ലെ പോയി അവന്മാർ അടിക്കുക വിചാരിച്ചു. എന്തായാലും ക്യാരക്ടർ വൈസ് തത്തൂസി ആയതുകൊണ്ട് ഞാൻ മിന്നൽ മുരളി ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ പേടിയില്ല. പിന്നെ ഈ സപ്പോസിന് അവന്മാരെന്നെ അടിക്കൽ തുടങ്ങി. ഞാനാണെങ്കിൽ മെഡിക്കിറ്റൊക്കെ അടിച്ച് ഗ്ലൂവാളൊക്കെ ഇട്ടൊരു മെഡിക്കിറ്റൊക്കെ അടിച്ചപ്പോഴേക്കും അവന്മാർ ഇവിടെ എനിമിയെ കണ്ടു. പിന്നെ മെല്ലെ വന്ന് അടിക്കുക വിചാരിച്ചു. പിന്നെ മെല്ലെ അതിലൂടെ വന്ന് അവിടെ വന്നിട്ട് ഇവിടെ ഒരുത്തനെ കണ്ടു. അവനാണെങ്കിൽ ഞാൻ അടിക്കാമെന്ന് കരുതി. പിന്നെ അതിലൂടെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 126 കൊടുത്തപ്പോഴത്തേന് നമ്മൾ ടീമേറ്റ് ആ കില്ല് അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കില്ല് ടീമേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ HP കൂടും. മറ്റേ കേസ് എന്തോ ദിമിത്രി പോലെ എന്തോ സാധനം. അപ്പത്തേന് ഒരുത്തൻ വന്നു, അവനങ്ങനെ നോക്കാക്കി. വേറെ ഒരുത്തൻ വന്നു, അവനെ അങ്ങനെ നോക്കാക്കി. അപ്പോൾ ഇവനെ കില്ല് ഫിനിഷ് ചെയ്തു. പിന്നെ അവൻ്റെ കില്ലും ഫിനിഷ് ചെയ്തു. എൻ്റെ ഒരു കില്ലും അവൻ്റെ ഒരു കില്ലും ഫിനിഷ് ചെയ്തു. അപ്പോൾ അതിന് ബാക്കിൽ നിന്ന് ഒരുത്തൻ വന്നടിച്ചു. പിന്നെ അവനെ വന്നുകൊണ്ട് ആ ദിമിത്രി പോലെയുള്ള സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ പോയി അവനെ അടിക്കാന്ന് കേട്ടപ്പോഴത്തേക്ക് നമ്മൾ ടീമേറ്റ്സിൻ്റെ കില്ല് ആ ടീമേറ്റ്സിനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ
Ba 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 ba.